P M A Salam ചേരുകയാണ്. യഥാർത്ഥത്തിൽ ഈ nilambur ഉപതെരഞ്ഞെടുപ്പിലെ നമ്മളിപ്പോ കോൺഗ്രസിന്റെ സീറ്റാണെങ്കിൽ കൂടി മലപ്പുറത്തൊരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ അത് ലീഗ് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. പക്ഷേ ലീഗിനകത്തുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ nilambur ഇൽ ഉണ്ടായിരുന്നു. അതൊക്കെ പരിഹരിച്ച് ഒരു ആത്മവിശ്വാസത്തിലെത്തിയോ?
ഇല്ല, ഇവിടെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഏതെങ്കിലും ഒരു ഘടകകക്ഷി നിയന്ത്രിക്കുക എന്നൊന്നും അർത്ഥമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും യു ഡി എഫിന്റെ വിജയത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന, ആത്മാർത്ഥമായി രംഗത്തിറങ്ങുന്ന സ്വഭാവമാണ് മുസ്ലിം ലീഗിനുള്ളത്. അത് തൃക്കാക്കരയിലും ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. പുതുപ്പള്ളിയിൽ ഞങ്ങൾ തുലം കുറവാണെങ്കിൽ പോലും ഉള്ള പ്രവർത്തകർ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. യു ഡി എഫിന്റെ എല്ലാ ഘടകകക്ഷികൾക്കും അതറിയാം. മലപ്പുറത്തിന്റെ ജില്ലയിൽപ്പെട്ട ഒരു പ്രദേശമാണ് nilambur എന്നുള്ളത് കൊണ്ട് ഇവിടെ ഞങ്ങളെ ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ എല്ലാം മറന്ന് സജീവമായി രംഗത്തുണ്ട്. എല്ലാവരും ഞങ്ങളുടെ ശത്രുക്കളും മിത്രങ്ങളും ഒക്കെ അത് അംഗീകരിക്കുന്നുമുണ്ട്.
മലപ്പുറം എന്ന് പറയുമ്പോൾ ഒരു അഭിമാന പോരാട്ടമാണ് എന്നാണല്ലോ. സാധാ- സാധാരണഗതിയിൽ ഈ ഏഹ്, ഇടതു മുന്നണി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് ലീഗിൽ നിന്നൊരു കുറച്ച് വിമത വോട്ടുകൾ, കോൺഗ്രസിന്റെ കുറച്ച് വിമത വോട്ടുകൾ. അങ്ങനെയാണ് pv anvar ആണെങ്കിലും നേരത്തെ ടി കെ ഹംസയൊക്കെ ജയിച്ചിട്ടുള്ളത്. ഇത്തവണ അങ്ങനെ ഒരു കൊഴിഞ്ഞുപോക്ക് പി വി അൻവറിലേക്കോ സ്വരാജിലേക്കോ ഒക്കെ യു ഡി എഫിനകത്തുനിന്നുണ്ടാകും എന്നാണ് മറ്റു മുന്നണികൾ പ്രതീക്ഷിക്കുന്നത്.
അവരുടെ സങ്കല്പങ്ങൾ, ധാരണകൾ തെറ്റാണ് എന്ന് ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണുമ്പോൾ വ്യക്തമാവും. യു ഡി എഫിൽ നിന്ന് ഒരു കൊഴിഞ്ഞുപോക്കും ഉണ്ടാവില്ല. യു ഡി എഫ് ഒറ്റക്കെട്ടായി ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിനൊരു പ്രത്യേക കോസ് ഉണ്ടല്ലോ. ഒന്ന്, ഈ nilambur ഇൽ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ച് യു ഡി എഫ് അല്ല, ഇതിന് കാരണം എൽ ഡി എഫ് ആണ്. എൽ ഡി എഫിലെ അഭിപ്രായ വ്യത്യാസവും തമ്മിൽ തല്ലും അവരുടെ തെറ്റായ നടപടികളോട് അതിനകത്തു നിന്ന് തന്നെ ഉയർന്നു വന്ന പ്രതിഷേധവുമാണ് ഈ തെരഞ്ഞെടുപ്പിന് കാരണമായത്. സ്വാഭാവികമായും അത് റിസൾട്ടിൽ പ്രതിഫലിക്കും, ഒരു സംശയമില്ല. യു ഡി എഫിന്റെ എല്ലാ സംസ്ഥാന ദേശീയ നേതാക്കളും nilambur ഇലുണ്ടായതുകൊണ്ട് യു ഡി എഫിന്റെ അകത്ത് ഒരു വോട്ട് പോലും ചോരാനുള്ള ഒരു സാധ്യത ഇവിടെയില്ല. യു ഡി എഫിന് വ്യക്തമായി ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമാണ്. അത് മുഴുവൻ പോൾ ചെയ്യും, നല്ല ഭൂരിപക്ഷം ഉണ്ടാവും.
ഈ പി വി അൻവറിന്റെ രാജിയാണ് തെരഞ്ഞെടുപ്പിന് സാഹചര്യം ഒരുക്കിയത്. പക്ഷേ അൻവർ അവസാന നിമിഷം യു ഡി എഫിന് ഒപ്പം നിന്നില്ല. അൻവർ എൽ ഡി എഫ് സർക്കാരിനെതിരെയുള്ള രൂക്ഷമായ ആ, ആരോപണങ്ങൾ ഉന്നയിച്ചാണ് പ്രചാരണം സജീവമാക്കുന്നത്. യു ഡി എഫും സമാനമായ ആരോപണം. അൻവർ ഉന്നയിച്ച ആശയം തന്നെയാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പിൽ പ്രചാരണ ആയുധമാക്കുന്നത്. അങ്ങനെയെങ്കിൽ വോട്ട് വിഘടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലല്ല? അങ്ങനെ ആശങ്കയുണ്ടോ യു ഡി എഫിന്?
ഇല്ല, അത് അൻവർ ഉന്നയിച്ച ആശയമാണ് യു ഡി എഫ് ഏറ്റെടുക്കുന്നത് നല്ല ശരി. യു ഡി എഫ് കാലങ്ങളായി പറയുന്ന ആശയങ്ങൾ ശരിയാണ് എന്ന് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അൻവർ സമ്മതിക്കുകയാണ് ചെയ്തത്. യു ഡി എഫ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് മുതൽ അതിന്റെ കെടുകാര്യസ്ഥതയും ഭരണ നെറികേടുകളും ക്രമസമാധാന തകർച്ചയും പോലീസിനെ നിർവീര്യമാക്കുന്നതും സംഘപരിവാറിന് പോലീസിനെ അടിമവേല ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും ഒക്കെ യു ഡി എഫ് നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അൻവർ അദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടെ കിടന്നവർക്ക് രാപ്പനി അറിയാം എന്നറിഞ്ഞു പറയുന്ന പോലെ കൂടെ കിടന്ന അൻവറിന് ഇത് കൂടുതൽ വ്യക്തമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിഞ്ഞുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞ് പുറത്തു വന്നപ്പോ യു ഡി എഫിന്റെ അഭിപ്രായമായി അൻവറിന്റെ അഭിപ്രായം. അങ്ങനെ ഒരു അഭിപ്രായമുണ്ടായി. ആ ഗവൺമെന്റിനെ തകർത്തണം, ആ ഗവൺമെന്റ് ഇല്ലാതാക്കണം, അധികാരത്തിൽ നിന്ന് കളയണം എന്നതാണ് അൻവറിന്റെ ആഗ്രഹമെങ്കിൽ യു ഡി എഫിനോടൊപ്പം നിൽക്കുകയല്ലാതെ മറ്റൊരു ആൾട്ടർനേറ്റീവ് എന്താ? അൻവറിന് എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ കഴിയുമോ? അപ്പോ വോട്ട് ഭിന്നിപ്പിക്കുന്നത്, വോട്ടിന്റെ ഉപകാരം ഇല്ലാതാക്കുന്നത് സത്യത്തിൽ അൻവറാണ്. അൻവർ പറഞ്ഞത് ശരിയാണെങ്കിൽ, അൻവറിന് അത്തരം എൽ ഡി എഫിന്റെ പിണറായിസത്തോട് എതിർപ്പുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധിയെ ഇവിടെ പരാജയപ്പെടുത്താൻ പറ്റിയ അവസരമായിരുന്നു യു ഡി എഫിന് വോട്ട് ചെയ്യുക എന്നത്. അത് ഉപയോഗപ്പെടുത്തുന്നതിൽ എന്തുകൊണ്ടോ അൻവറിന് സാധ്യമായില്ല. പക്ഷേ യു ഡി എഫിന്റെ വോട്ട് കൊണ്ട് യു ഡി എഫിന് വിജയിക്കാൻ കഴിയും.
ഇവിടെ യു ഡി എഫിന് വലിയ പിന്തുണ പല ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അതിലൊരു പിന്തുണയാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്, ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ. ഈ ജമാഅത്തെ ഇസ്ലാമി ഹുക്കുമത്തെ ഇലാഹി എന്ന് പറയുന്ന അവരുടെ മതരാഷ്ട്രവാദത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഇക്കാമത്തുദ്ദീൻ എന്ന് പറയുന്ന അവരുടെ മതരാഷ്ട്രവാദത്തിൽ നിന്ന് മാറി എന്നൊക്കെയാണ് വി ഡി സതീശൻ പറയുന്നത്. അങ്ങനെ ഒരു മാറ്റം നയപരമായി അവർക്ക് ഉണ്ടായതായി ലീഗിന് ബോധ്യപ്പെട്ടിട്ടുണ്ടോ?
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഇപ്പോഴൊന്നും ആരംഭിക്കുന്നതല്ലല്ലോ. അവര് ജമാഅത്ത് വെൽഫെയർ പാർട്ടി രൂപീകരിക്കുന്നതിന് മുമ്പ് ജമാഅത്തെ ഇസ്ലാമി ഓരോ തെരഞ്ഞെടുപ്പിലും തരാതരം പോലെ പലർക്കും പിന്തുണ മാറി മാറി കൊടുത്തിട്ടുണ്ട്. വ്യക്തികൾക്ക് കൊടുത്തിട്ടുണ്ട്, സംഘടനകൾക്ക് കൊടുത്തിട്ടുണ്ട്, മുന്നണികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കാലാകാലങ്ങളായി അരനൂറ്റാണ്ടിലേറെയായി നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. പലപ്പോഴും പലർക്കും കൊടുത്തിട്ടുണ്ട്. സുദീർഘമായ കാലം, ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടോളം അവര് എൽ ഡി എഫിനാണ് തുടർച്ചയായി പിന്തുണ കൊടുത്ത ജമാഅത്തെ ഇസ്ലാമി. ആ എൽ ഡി എഫിന് കൊടുത്ത ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊടുത്ത കാലത്ത് എൽ ഡി എഫിന്റെ ഭാഗമായിരുന്ന എനിക്കും അതിന്റെ ഭാഗമായി കിട്ടിയിട്ടുണ്ട്. നിരന്തരമായി എൽ ഡി എഫിനോടൊപ്പമായിരുന്നു. എൽ ഡി എഫിനോടൊപ്പം
എൽ ഡി എഫിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയോട് താങ്കൾ സംസാരിച്ചിട്ടുണ്ടോ?
എൽ ഡി എഫിന് വേണ്ടിയല്ല, എൽ ഡി എഫ് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഒരു സംശയം വേണ്ട, സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ സഖാവ് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴും സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴും ഒക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വാങ്ങിയിട്ടുണ്ട്. അവരുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഇറാ സെന്ററിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അവരുടെ ഉന്നതരായ നേതാക്കളുടെ വീട്ടിൽ പോയി സംഭാഷണം നടത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, എൽ ഡി എഫ് അധികാരത്തിലിരുന്നപ്പോ സഖാവ് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോ സർക്കാർ സമിതികളിൽ സമസ്തയ്ക്ക് പോലും കൊടുക്കാതെ, കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം പ്രസ്ഥാനം, സാമുദായിക പ്രസ്ഥാനമായ സമസ്തക്ക് പോലും കൊടുക്കാത്ത പ്രാതിനിധ്യവും പരിഗണനയും ജമാഅത്തെ ഇസ്ലാമി കൊടുത്തിട്ടുണ്ട്.
സലാം സാബെ, അങ്ങനെ ഈ എൽ ഡി എഫ് വാങ്ങിയത് കൊണ്ട് ഞങ്ങൾ വാങ്ങുന്നു എന്നതിനേക്കാൾ അപ്പുറത്ത് വി ഡി സതീശൻ പറഞ്ഞൊരു വാചകമുണ്ട്, അവർ മാറി, അവർ നയപരമായി മാറി. അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. കാരണം അവർക്കൊരു good certificate U D F കൊടുക്കുകയാണ്, യു ഡി എഫിന്റെ ചെയർമാൻ. അതിനോട് യോജിപ്പുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, ഇതിന് നയ വ്യത്യാസങ്ങൾ ഇതിൽ പ്രശ്നമല്ലല്ലോ. ഞങ്ങൾ എൽ ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയുമായി കരാറിലൊപ്പിടുകയോ ഞങ്ങളെ മുന്നണിയിൽ ചേർക്കുകയോ ഒരുമിച്ച് പ്രവർത്തിക്കാന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അവര് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. ഞങ്ങൾ സന്തോഷപൂർവ്വം അത് സ്വാഗതം ചെയ്തു. അത് അതിനപ്പുറത്തേക്ക് ജമാഅത്തെ ഇസ്ലാമി മുന്നണിയിൽ ഘടകകക്ഷിയല്ല. ആശയപരമായി വിയോജിപ്പുണ്ടല്ലോ. ആശയപരമായി ജമാഅത്തുമായി യു ഡി എഫിലെ ഘടകകക്ഷികൾ ആരും യോജിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരേ അഭിപ്രായം ഒരേ ആശയമാണെങ്കിൽ ഒരു സംഘടനയാവില്ലേ?
ഈ
വ്യത്യസ്ത സംഘടനയായി നിലനിൽക്കുന്നത് തന്നെ ആശയപരമായി വ്യത്യാസമുള്ളത് കൊണ്ടാണ്. എന്നിരുന്നാൽ പോലും പൊതു നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി യോജിക്കാവുന്ന മേഖലയിൽ യോജിക്കുക എന്ന നയം വെച്ചുകൊണ്ടാണ് ഈ പിന്നെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫ് സ്വീകരിക്കുന്നതും.
ഈ
ഈ കാന്തപുരം വിഭാഗം അടക്കം പ്രധാനമായും ഉയർത്തി കാണിക്കുന്നത് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫ് സ്വീകരിച്ചു എന്നതല്ല, അതിനപ്പുറത്തേക്ക് പഴയ മതരാഷ്ട്രവാദമില്ല, ജമാഅത്തെ ഇസ്ലാമി മാറി അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി മാറി എന്നുള്ള ഒരു good certificate U D F അതിനോടൊപ്പം നൽകുന്നു. ഒരു വൈറ്റ് വാഷ് ചെയ്യാൻ യു ഡി എഫ് സാഹചര്യം ഒരുക്കി എന്നുള്ളതാണ് ഇപ്പോൾ കാന്തപുരം വിഭാഗം അടക്കം ഉയർത്തുന്ന വിമർശനം.
അല്ല, അത് അവരുടെ നയത്തിൽ എന്തെങ്കിലും മാറ്റം വന്നു, എന്തായിരുന്നു നേരത്തെ നയം, ഇപ്പൊ എന്തായിരുന്നു നയം എന്നൊക്കെ പറയേണ്ടത് അവരാണ്. ഞങ്ങൾ ആ നയങ്ങളുടെ ഡീറ്റെയിൽസിലേക്കോ അതിലെ മാറ്റങ്ങളിലേക്കോ പോകുന്നില്ല. യു ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനോടുള്ള പ്രതിഷേധം അവരുടെ ഭരണ നെറികേടുകളോടും വിവേചനത്തോടും ഭരണ ഭരിക്കാൻ അറിയില്ല എന്ന് കേരള ജനതയുടെ ജീവിത നിലവാരം ദുസ്സഹമാക്കിയ സാഹചര്യം കൊണ്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവരെ പരാജയപ്പെടുത്താൻ യു ഡി എഫിന് വോട്ട് ചെയ്യാൻ.
അത്രേ ഉള്ളൂ.
ഈ
നയമാറ്റത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാവിനുള്ള പോലെ ബോധ്യം ലീഗിനില്ല.
അല്ല, നയമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടുന്ന ഒരു അവസരമല്ല ഇത്. അത് നമ്മുടെ ചർച്ചയിലുമില്ല. യു ഡി എഫിന് അവർ വോട്ട് ചെയ്യുന്നു, ഞങ്ങൾ സ്വീകരിക്കുന്നു, അതിലവസാനിക്കുന്നത്.
ഈ ഈ കുറച്ചു കാലമായി വെൽഫെയർ പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിക്ക് യു ഡി എഫിന് പിന്തുണ നൽകുന്നുണ്ട്, നേരത്തെ ഇടതുപക്ഷത്തിന് പിന്തുണ നൽകിയെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഘട്ടത്തിൽ, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മാത്രം എന്തുകൊണ്ട് അത് വിവാദമാകുന്നു?
ഇവിടെ വിവാദമാകേണ്ടത് സത്യത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള മത്സരമാകുമ്പോൾ ഭരണമാണ്. രണ്ടു കൂട്ടരും മുന്നോട്ട് വെക്കുന്ന കാര്യം ഭരണത്തിന്റെ നേട്ടങ്ങൾ എൽ ഡി എഫ് പറയുന്നു, കോട്ടകൾ ഞങ്ങളും പറയുന്നു. ഇതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. പക്ഷെ ആദ്യം മുതലേ ചർച്ച വന്നത് അൻവറിനെ കേന്ദ്രീകരിച്ചായി. യഥാർത്ഥ രാഷ്ട്രീയത്തിൽ നിന്ന്, ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ചർച്ച മാറിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇത്തരം ചർച്ചകൾ കൊണ്ടുവരുന്നത്. ഇപ്പൊ ഒരാവശ്യമില്ലാതെ ജമാഅത്തെ ഇസ്ലാമി രംഗത്ത് വന്ന ജമാഅത്തെ ഇസ്ലാമി അല്ലല്ലോ ഇവിടെ പ്രശ്നം. ഇവിടെ ജനങ്ങളുടെ പ്രശ്നമല്ലേ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഒമ്പത് കൊല്ലത്തെ ഭരണം കൊണ്ട് ജനങ്ങൾക്ക് എന്ത് കിട്ടി എന്നതല്ലേ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതിനു പകരം അൻവറും ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും ഇതൊക്കെയല്ലേ ചർച്ച ചെയ്യപ്പെടുന്നത്. അത് യഥാർത്ഥത്തിൽ ഈ ഭരണവൈകല്യങ്ങളിൽ നിന്ന് ചർച്ച മാറ്റാനുള്ള ബോധപൂർവമായ ശ്രമം ഇടതുപക്ഷം നടത്തുന്നു, ഭരണകൂടം നടത്തുന്നു. അതിന് ചില വാർത്താ മാധ്യമങ്ങൾ കൂട്ടുനിൽക്കുന്നു.
യു ഡി എഫിനെ സംബന്ധിച്ചൊരു ജീവൻ മരണ പോരാട്ടമാണ്. കാരണം nilambur ഉപതെരഞ്ഞെടുപ്പ് ജയിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഒരു ഭരണമാറ്റത്തിലേക്കുള്ള സൂചനയായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ലീഗ് അണികളോട് സ്വാഭാവികമായിട്ടും ആര്യാടൻ കുടുംബത്തോടും ആര്യാടൻ മുഹമ്മദിനോടൊക്കെ എതിർപ്പുള്ള ലീഗുകാരുണ്ട്. അവരോടൊക്കെ ശരിക്കും ലീഗിന്റെ ജനറൽ സെക്രട്ടറിക്ക് എന്താ പറയേണ്ടത്?
ഇവിടെ ഒരു രാഷ്ട്രീയ പോരാട്ടമാണ്. വ്യക്തിപരമായ പരാമർശങ്ങളോ കുടുംബപരമായ പരാമർശങ്ങളോ അല്ല ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ച യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള നയ വ്യത്യാസങ്ങളും അവരുടെ കാഴ്ചപ്പാടുകളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. യു ഡി എഫിന്റെ കാഴ്ചപ്പാടാണ് ശരിയെന്ന് ജനങ്ങൾ സമ്മതിക്കുന്നു. ആ സമ്മതിക്കുന്ന സാഹചര്യം ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിലാണ് യു ഡി എഫ് പ്രവർത്തകർ ഇടപെടേണ്ടതും പ്രവർത്തിക്കേണ്ടതും. ഇവിടെ യു ഡി എഫ് പ്രവർത്തകർ ഒറ്റക്കെട്ടായി യു ഡി എഫിന്റെ നയം ശരിയാണ് എന്ന് തെളിയിക്കപ്പെടാനുള്ള പ്രവർത്തനങ്ങളിൽ ജാഗരൂകരാണ്. അവർ നന്നായി പ്രവർത്തിക്കുന്നു.
ഈ യു ഡി എഫ്
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഈ അവസാന ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്? വോട്ട് ഭൂരിപക്ഷം കണക്കാക്കിയോ? ലാസ്റ്റ് അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണല്ലോ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരിക്കും.
ഈ യു ഡി എഫിലെ സ്ഥാനാർത്ഥി വിജയിക്കുക എന്നുള്ളത് മുസ്ലിം ലീഗിന്റെ സ്വാഭാവിക ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. പക്ഷേ പതിവിന് വിപരീതമായി നിലമ്പൂരിൽ മുസ്ലിം ലീഗിന്റെ മേലൊരു അധിക ബാധ്യതയുണ്ടോ? ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുക എന്നുള്ളത് ലീഗിന്റെ ഏറ്റവും വലിയ ആവശ്യമാണ് എന്നുള്ള ആ നിലയിലേക്ക് ഒരു ചിത്രീകരണം നടക്കുന്നുണ്ടോ?
ഞ അങ്ങനെയൊന്നുമില്ല. ഇത് യു ഡി എഫിന്റെ അഭിമാന പോരാട്ടമാണ്. നിങ്ങൾ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന്റെ ചൂണ്ടുപലകയായിരിക്കും. അതുകൊണ്ട് അത് അതിന്റെ യഥാർത്ഥ രൂപത്തിൽ ഇവിടെ പ്രതിഫലിപ്പിക്കാൻ എല്ലാ ശ്രമങ്ങളും മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടാകും, യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും.
ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തപ്പെടുമ്പോൾ പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തപ്പെടും.
സ്വാഭാവികമാണ്. ഞങ്ങൾ വിലയിരുത്തണമെന്ന് തന്നെ പറയുന്നത്. ജനങ്ങളിൽ നിന്ന് ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല. ഗവൺമെന്റിന്റെ പ്രവർത്തന ഗവൺമെന്റാണല്ലോ ജനങ്ങളോട് ബാധ്യതപ്പെട്ടവർ. ഇവിടെ കേരളത്തിന് പൊതുവെ അനുഭവപ്പെടുന്ന ദുരനുഭവങ്ങൾക്ക് പകരം പുറമെ ഈ മലയോര മണ്ഡലത്തിൽ മേഖലയിലെ പ്രധാന പ്രത്യേക പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ നന്നായി പ്രതിഫലിക്കും. വന്യജീവി ശല്യം, കൃഷിനാശം, കർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ നിലമ്പൂരിന്റെ മലയോര മേഖലയിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ പൊതു പ്രശ്നങ്ങൾക്കപ്പുറം ഈ മണ്ഡലത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നങ്ങളും ധാരാളമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ നിന്ന് വഴിതെറ്റിക്കാനാണ് ഇതുപോലുള്ള അനവസരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഇടതുപക്ഷം.
ഇനി പരസ്യ പ്രചാരണത്തിന് രണ്ട് ദിനം മാത്രമാണ്.
ഈ
ഈ ഘട്ടത്തിലും കൃത്യമായി ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ അവസരം ലഭിച്ചിട്ടില്ല നിലമ്പൂരിൽ.
അല്ല, ഞങ്ങൾ വോട്ടർമാരോട് സംവദിക്കുന്നുണ്ട്.
നിങ്ങൾ മറ്റ് അജണ്ടകൾ മുഖമുദ്രയാക്കി റേറ്റിംഗ് കൂട്ടാനുള്ള ശ്രമത്തിലായിരിക്കാം. പക്ഷെ ഞങ്ങൾ ജനങ്ങളോട് പറയുന്നുണ്ട്, ഞങ്ങളെ കുടുംബയോഗങ്ങളിൽ കവലയോഗങ്ങളിൽ ജനങ്ങളുമായി സംവദിക്കുന്നിടത്തൊക്കെ ഗവൺമെന്റ് ഈ ഭരണം കൊണ്ടുണ്ടായ ദൂഷ്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ബോധ്യപ്പെടുത്താനില്ല, അവർക്കറിയാം. ഞങ്ങൾ പറയുമ്പോൾ അതിലപ്പുറം അവരിങ്ങോട്ട് പറയാണ്. ഇപ്പൊ ഒരു വീട്ടിൽ പോയാൽ എല്ലാ പ്രയാസങ്ങളും അനുഭവിക്കുന്നവരവിടെയുണ്ട്. ഇപ്പോ പ്രായം ചെന്ന ആളുകളോട് പറയുമ്പോൾ നിങ്ങളെ പെൻഷൻ കിട്ടിയിട്ട് എത്ര മാസമായി? അവർ പറയാണ് മരുന്ന് വാങ്ങാൻ പൈസ ഇല്ല, ഭക്ഷണം വാങ്ങാൻ പൈസ ഇല്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ അവന്റെ പി എഫിന്റെ കാര്യം പറയാണ്, അവന്റെ ഗ്രാറ്റുവിറ്റിയുടെ കാര്യം പറയാണ്, അവന്റെ ലീവ് സറണ്ടറിന്റെ കാര്യം പറയാണ്, മെഡിസെപ്പിലെ അപാകതയെക്കുറിച്ച് പറയാണ്. കെ എസ് ആർ ടിയിലെ ജോലിക്കാരനുണ്ടെങ്കിൽ മാസങ്ങളായി വർഷങ്ങളായി പെൻഷൻ കിട്ടാത്ത പറയാണ്, ശമ്പളം കിട്ടാത്ത പറയാണ്. കുട്ടികളാണെങ്കിൽ ഇപ്പൊ പത്താം ക്ലാസ് പരീക്ഷ പാസ്സായി, ഹയർ സെക്കൻഡറി പാസ്സായി, പഠിക്കാൻ അവസരങ്ങളില്ല, കോളേജുകളില്ല, സീറ്റുകളില്ല. എല്ലാ വർഷവും റിസൾട്ട് വന്നാൽ മലപ്പുറം ജില്ലയിലെ കുട്ടികൾ സീറ്റിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന സ്ഥിതിയാണ്. അപ്പോ പിന്നെ ആര് വന്നാലും രോഗികൾ ആശുപത്രിയിൽ പോയാൽ മരുന്നില്ല. കാരണം മരുന്ന് വാങ്ങിയ കമ്പനികൾക്ക് സർക്കാർ പണം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് മരുന്ന് കമ്പനികൾ മരുന്ന് സപ്ലൈ ചെയ്യുന്നില്ല. അപ്പൊ ഒരു വീട്ടിൽ ചെന്നാൽ ഈ ഗവൺമെന്റിന്റെ നെറികേട് കൊണ്ട് കർഷകരാണെങ്കിൽ നിങ്ങൾക്കറിയാലോ, കൂടുതൽ കർഷകരവിടെയുണ്ട്. കൃഷി ചെയ്താൽ ആ കൃഷി ഉൽപ്പന്നങ്ങൾ നശിപ്പിക്കപ്പെടുകയാണ് വന്യമൃഗങ്ങൾ. പന്നികൾ വന്ന് എത്ര ആയിരം വാഴ തൈകളാണ് നശിപ്പിച്ചത്. മറ്റ് കൃഷികൾ എത്രമാത്രമാണ് നശിപ്പിക്കപ്പെട്ടു പോയത്. അതിന് പുറമെ പുറത്തിറങ്ങാൻ വയ്യ. പശുവിനെ വളർത്തുന്നവര് അവരെന്താ ചെയ്യുന്നത്? അവർക്ക് പാല് എടുത്ത് കടയിൽ കൊണ്ടുപോയി കൊടുക്കാൻ വയ്യ. പുറത്തിറങ്ങിയാൽ ആന പിടിക്കും, പുലി പിടിക്കും, കടുവ തിന്നും.
ഈ ഇന്നലെ ഇന്നലെ ഒരു വാഹന പരിശോധന വിവാദമായത് ശ്രദ്ധേയപ്പെട്ടു. യു ഡി എഫിന്റെ യുവ നേതാക്കൾ സഞ്ചരിക്കുന്ന വാഹനം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ അത് പരിശോധിച്ചു. അതിലെന്തെങ്കിലും രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നുണ്ടോ?
അല്ല, അതിന്റെ വ്യക്തമായ ഒരു തെളിവ് എന്താ അറിയോ? പരാജയം ഉറപ്പാക്കുമ്പോ ഇടതുപക്ഷ മുന്നണി ഇങ്ങനെ വഴിതെറ്റി സഞ്ചരിക്കും. പാലക്കാട്ട് നമ്മളെ കണ്ട, പാലക്കാട്ട് അത്ര വലിയ മൃഗീയമായ ഭൂരിപക്ഷത്തിന് ജയിക്കും ഞങ്ങളും പോലും വിചാരിച്ചില്ല. പക്ഷേ ഇടതുപക്ഷം നേരത്തെ മനസ്സിലാക്കിയിട്ടാണ് അവിടെ പെട്ടി വിവാദം ഉണ്ടാക്കിയത്. ഇവിടെയും അതിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് ഈ വിവാദം. ഈ ഈ ജനപ്രതിനിധികൾ, ഒരു എം പി ആണ്, ഒരു എം എൽ എ ആണ്, അവരുടെ പെട്ടി പരിശോധിച്ചു. വേറെ ഒരാളൊന്നും ഇവിടെ പരിശോധിച്ചാൽ തെളിവില്ല. ഇത് ചെയ്തത് പരാജയ ഭീതി ഉള്ളിൽ പൂണ്ടിട്ട് വീണ്ടും ചർച്ച മാറ്റാണ്.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് ലീഗിന് ഉറപ്പുണ്ടെങ്കിൽ ജയിക്കുമെന്നാണ് ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞത്, അല്ലെ? ആ ഉറപ്പ് എന്തായാലും ഉണ്ട്.
ജയിപ്പിക്കും എന്ന് ലീഗ് ഉറപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ എല്ലാവിധ ആശംസകളും.